ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹമാണ്. അതോടൊപ്പം തന്നെ ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ ഈ വെഡ്ഡിംഗ് ബ്ലോഗ് എല്ലാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇത് ട്രെൻഡിങ് ആവുകയും ചെയ്തിട്ടുണ്ട്. ദിയയുടെ സഹോദരിമാരായ ഹൻസികയും ഇഷാനിയും വിവാഹ ദിവസത്തെ വീഡിയോ തങ്ങളുടെ യൂട്യൂബ് ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ ദിയയുടെ ചേച്ചിയും നടിയുമായ അഹാന കൃഷ്ണ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ ആളുകളുടെ ഹൃദയം കീഴടക്കി എന്ന് വേണം പറയാൻ. ആഘോഷത്തിനപ്പുറം സ്വന്തം സഹോദരിയുടെ വിവാഹം തനിക്ക് എന്തുമാത്രം വൈകാരികമായ അനുഭവമാണെന്ന് വീഡിയോയിലൂടെ പറയുകയാണ് അഹാന കൃഷ്ണ. ഓസിയുടെ വിവാഹം എന്റെ കണ്ണുകളിലൂടെ എന്ന ക്യാപ്ഷനോടെയാണ് അഹാന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എപ്പോഴും കൂടെ കൊണ്ട് നടന്നിരുന്ന അനിയത്തി വിവാഹം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അത് സന്തോഷം നൽകുന്നതിനൊപ്പം തന്റെ കണ്ണ് നനയിപ്പിക്കുന്നുവെന്നും അഹാന വീഡിയോയിൽ പറയുന്നുണ്ട്. വിവാഹത്തിന്റെ ഹൽദി ആഘോഷങ്ങളിലൂടെയാണ് വീഡിയോ തുടങ്ങുന്നത്. അതിനുശേഷം വിവാഹത്തലേന്ന് നടത്തിയ സംഗീത പരിപാടിയുടെ മനോഹരമായ ദൃശ്യങ്ങളും നമ്മുടെ മുന്നിലെത്തിക്കുന്നുണ്ട്. എന്നാൽ വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പെടുത്ത വീഡിയോയിൽ നിറഞ്ഞ കണ്ണുകളോടെ വൈകാരികമായി സംസാരിക്കുന്ന അഹാനയെയാണ് കാണുന്നത്. പലപ്പോഴും വാക്കുകൾ പൂർത്തിയാക്കാനാകാതെ അഹാന കരച്ചിലടക്കി പിടിച്ചിരിക്കുന്നതും അതിൽ കാണാം. ഇതിനൊപ്പം കുട്ടിക്കാലത്തെ ദിയക്കൊപ്പമുള്ള വീഡിയോകളും അഹാന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണാം തുമ്പി പോരാമോ എന്ന പാട്ടിന്റെ പശ്ചാത്തലം വീഡിയോയെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ദിയയെക്കുറിച്ച് മാതാപിതാക്കളായ കൃഷ്ണകുമാറും സിന്ധുവും സംസാരിക്കുന്നതും മുത്തച്ഛനും മുത്തശ്ശിയും ദിയയെ അനുഗ്രഹിക്കുന്നതും വീഡിയോയിൽ കാണാം.